കായിക ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന പ്രതിഫലം കൈപ്പറ്റി രണ്ട് വർഷം കൂടി സൗദി അറേബ്യയിൽ കളിക്കാൻ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കരാർ ഒപ്പിട്ടു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സൗദി പ്രൊ ലീഗ് ക്ലബ് അൽ നസറിൽ പോർച്ചുഗലിന്റെ സൂപ്പർ താരം പന്ത് തട്ടും. ക്രിസ്റ്റ്യാനോ നാൽപ്പത്തിരണ്ടാം ജന്മദിനത്തിന് ശേഷവും കുറച്ചുകാലം കൂടി ക്ലബ് ഫുട്ബോളിൽ ഉണ്ടാകുമെന്ന് ഈ കരാറിലൂടെ വ്യക്തമായിട്ടുണ്ട്. അടുത്ത വർഷം നടക്കുന്ന ഫിഫ ലോകകപ്പിൽ പോർച്ചുഗലിനായി കളിച്ച ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് ക്രിസ്റ്റ്യാനോ വിരമിച്ചേക്കുമെന്നാണ് നിഗമനം. കായിക ചരിത്രത്തിൽ ഒരു താരത്തിനും ലഭിച്ചിട്ടില്ലാത്ത ആനുകൂല്യങ്ങൾ നൽകിയുള്ള അൽ നസറിന്റെ ക്രിസ്റ്റ്യാനോയുമായുള്ള കരാർ വലിയ ചർച്ചയായിട്ടുണ്ട്. കരാർ സംബന്ധിച്ച വിശേഷങ്ങൾക്കപ്പുറം ഏറെ ഗുണങ്ങളുള്ളതാണ് അൽ നസറിന്റെ നീക്കമെന്ന് സ്പെയിനിന്റെ ഫുട്ബോൾ ഇതിഹാസം ഐക്കർ കസിയസ് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഏറെക്കാലം കളിച്ച റയൽ മാഡ്രിഡിൽ റൊണാൾഡോയുമുണ്ടായിരുന്നു. അഞ്ചു തവണ ബാലൻഡിയോർ ജേതാവായ റൊണാൾഡോയുടെ വരവ് മിഡിൽ ഈസ്റ്റിൽ ഒരു ഫുട്ബോൾ വിപ്ലവത്തിന് അടിത്തറ പാകിയെന്നാണ് കസിയസ് പറയുന്നത്. ഫുട്ബോളിന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ കായിക മേഖലയ്ക്ക് മുഴുവൻ പുതിയ ഉണർവുണ്ടായെന്നാണ് ഒരു അഭിമുഖത്തിൽ കസിയസ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ മേഖലയിലെ കായിക സംസ്കാരത്തിൽ വലിയ പരിവർത്തനമുണ്ടാക്കി എന്നതാണ് ഈ കരാറിന്റെ യഥാർത്ഥ നേട്ടം. മിഡിൽ ഈസ്റ്റിന്റെ കായിക പ്രതീക്ഷകളെ അത് ജ്വലിപ്പിച്ചിട്ടുണ്ട്. സൗദി അറേബ്യൻ ക്ലബിലേക്കുള്ള ക്രിസ്റ്റ്യാനോയുടെ വരവ് പ്രതീക്ഷ ഉയർത്തുകയും വ്യത്യസ്തമായ ഫുട്ബോൾ ലോകം അനുഭവിക്കാനുള്ള കാഴ്ചപ്പാട് ആളുകൾക്ക് നൽകുകയും ചെയ്തു എന്നത് വ്യക്തമാണെന്നും കസിയസ് പറയുന്നുണ്ട്. കരീം ബെൻസേമ, ക്രിസ്റ്റ്യാനോ തുടങ്ങിയ കളിക്കാർ വന്നതിന് ശേഷം സൗദി അറേബ്യയിൽ നിരവധി കളിക്കാർ ഉയർന്നു വന്നു. ഫുട്ബോൾ വളരുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടായി. അത് ഫുട്ബോളിനും സൗദി അറേബ്യയ്ക്കും നല്ലതാണെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. ഫുട്ബോൾ ഈ പ്രദേശത്തിന്റെ സംസ്കാരത്തിൽ കൂടുതൽ വേരൂന്നിക്കൊണ്ടിരിക്കുകയാണെന്ന് റയൽ മാഡ്രിഡിന്റെയും സ്പെയിനിന്റെയും മുൻ നായകൻ അഭിപ്രായപ്പെട്ടു. ഓരോ വർഷം കഴിയുന്തോറും ഫുട്ബോൾ ഒരു പാരമ്പര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള കായിക ഇനവും വളരുന്നത് തങ്ങളുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവിതശൈലിയുടെയും ഭാഗമാവുമ്പോഴാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലരും അവഗണിച്ചിരുന്ന ഒരു സ്ഥലം ഇപ്പോൾ ലോക ഭൂപടത്തിൽ കൂടുതൽ അംഗീകാരം നേടുന്നത് അതിശയകരമായി തോന്നുന്നുവെന്നും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റിൽ ഫിഫ ലോകകപ്പ് നടന്നു, ഉടനടി മറ്റൊരു ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്നു എന്നത് വളരെ മികച്ച കാര്യമാണെന്നും മേഖലയുടെ സാംസ്കാരികവും കായികവുമായ സാധ്യതകളാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ സീസണുകളിൽ സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോററാണ് റൊണാൾഡോ. എന്നാൽ ഇതുവരെ ക്ലബിനൊപ്പം ആഭ്യന്തര കിരീടം നേടിയിട്ടില്ല. ഗോളടിക്കുന്നതിൽ മാത്രമല്ല, പ്രതിഫലത്തിന്റെ കാര്യത്തിലും ലോകത്ത് ഏറ്റവുമധികം ആരാധക വൃന്ദമുള്ള റൊണാൾഡോ റെക്കോർഡുകൾ ഭേദിച്ചു കഴിഞ്ഞു. എഴുന്നൂറ് മില്യൺ ഡോളർ കരാറിന് പുറമെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മില്യൺ ഡോളർ ആനുകൂല്യങ്ങൾ കൂടി റൊണാൾഡോയ്ക്ക് ലഭിച്ചേക്കും. ഈ വരുമാനത്തിൽ നിന്ന് ആദായ നികുതിയായി സൗദി അറേബ്യയ്ക്ക് ഒന്നും നൽകേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. നേരത്തെ തന്നെ നികുതിയിൽ നിന്ന് താരത്തെ ഒഴിവാക്കിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.